ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ജേതാക്കളെ ആദരിച്ച് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ചെറുമുക്ക് പ്രദേശത്ത് നിന്നും പത്താം തരം പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ് നടത്താറുണ്ട്. ഈ വർഷം ഫുൾ എ പ്ലസ് നേടിയ ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികളെ ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ചടങ്ങ് Tirurangadi joint R T O C P Zakariya Cherumukku town K ഹാരിസിന്റെ വസതിയിൽ വെച്ച് വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോ നൽകി ആദരിച്ചു.
ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ ഈ ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിന് വളരെ നന്ദി. വളരെ തിരക്കുണ്ട്, ഓഫീസിൽ തിരക്കിൻ്റെ ഇടയിലാണ് വരുന്നത്. നമ്മുടെ മുസ്തഫ നിർബന്ധിച്ചതിനെ കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പരിപാടിക്ക് പങ്കെടുത്തത്. എന്നാലും വളരെ അഭിമാനത്തോടു കൂടി ഇതിൽ ഞാൻ സംഘടിക്കുന്നു. കാരണം നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ എ വണ്ണ് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കാണ് ഈ ചടങ്ങ് സംഘടിപ്പിച്ചത് എന്നതിനുള്ള ചരിതാർത്ഥത്തോടുകൂടി ഞാൻ ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ചടങ്ങിൽ വി പി ഖാദർ ഹാജി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഏഴു വർഷത്തോളമായി പ്രദേശത്ത് നിന്ന് S S L C plus two പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കുന്നുണ്ട്. ചെറുമുക്ക് പ്രദേശത്ത് സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിരന്തരം ഇടപെടുകയും അർഹതപ്പെട്ടവർക്ക് ആദരവും ബഹുമതിയും നൽകുന്ന കാര്യത്തിലും മുൻപന്തിയിലാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ.
ഏഴ് വർഷത്തോളമായി ചെറുമുക്ക് ഗ്രാമത്തിലെ ചെറുമുക്ക് ഗ്രാമത്തിലെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ. തീർച്ചയായും ചെറുമുക്കിലെ ഓരോ മേഖലകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു സന്നദ്ധ സംഘടനയാണ് ഞങ്ങളുടേത്. എല്ലാ വർഷവും റിസൾട്ട് വരെ S S L C plus two result വരുന്ന സമയത്ത് വളരെ മികച്ച കുട്ടികൾക്ക്, ഫുൾ എ പ്ലസ് വാങ്ങുന്ന കുട്ടികൾക്ക് ഞങ്ങൾ തീർച്ചയായും അവർക്ക് അർഹമായ അംഗീകാരങ്ങൾ നൽ- നൽകാറുണ്ട്. ഈ വർഷവും അതേപോലെ നമ്മുടെ ചെറുമുക്ക് അങ്ങാടിയിലുള്ള ഹാരിസിൻ്റെ വസതിയിൽ വെച്ച് ഏകദേശം ഇരുപത്തിയൊന്നോളം കുട്ടികൾക്ക് അവരെ ആ, Tirurangadi R M V ഐയുടെ നേതൃത്വത്തിൽ അവർക്ക് അംഗീകാരം നൽകുകയുണ്ടായി.
കൂട്ടായ്മ secretary Mustafa Cherumukku, E P Saithalavi, Panakkal Basheer, Valappil Zakir, K Haris, K K Abubakar, V P Shihab തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.